സദസ്സിന് നമസ്കാരം. Dhanyamee Jeevitham പറയുന്നത് മുഴുവൻ നിത്യജീവിതത്തിലെ കാര്യങ്ങൾ ആണ്. ഓരോ ദിവസവും നാം അനുഷ്ഠിക്കേണ്ട വിഷയങ്ങൾ. പൊതുവെ കഥ എഴുത്തുകാർ അവരവരുടെ സ്വന്തം മനസ്സിനെയാണ് റിവീൽ ചെയ്യുക. അവനവനിങ്ങനെ തോന്നി എന്നാണ്. കഥകളിലും അങ്ങനെയാണ്. അപ്പൊ കേൾക്കുന്നവർക്ക് എന്തുണ്ട്, എൻ്റെ ജീവിതവും ഇങ്ങനെയാണല്ലോ എന്ന് തോന്നും. ഇത്തവണ തുടക്കം എൻ്റെ ജീവിതത്തിൽ ഞാൻ ആലോചിക്കുകയാണ്, ജീവിതത്തിനൊരു ബോറടി ഉണ്ടോ? അപ്പൊ ചിലവരെ കുറിച്ച് നമ്മൾ പറയും അവർക്ക് ബോറടി ഉണ്ടാവില്ല, രാവിലെ ഒരു പരിപാടി, വൈകുന്നേരം ഒരു പരിപാടി, അതൊക്കെ അപൂർവം ചിലവർക്കേ ഉണ്ടാവുള്ളൂ. സിനിമാ രംഗത്തെ ചില പ്രധാന നടന്മാരെ കുറിച്ച് സാധാരണക്കാരുടെ ജീവിതം എല്ലാ ദിവസവും ഒരേമാതിരിയല്ലേ? ഇത് കേൾക്കുന്ന വീട്ടമ്മമാര് രാവിലെ എണീറ്റു ഇനി എന്താ കൂട്ടാൻ വെക്കേണ്ടതെന്ന് ഒരു പതിനൊന്ന് വരെ ചിന്തിക്കും. ഒരു ഐഡിയയും കിട്ടിയിട്ടുണ്ടാവില്ല. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, ചായപാത്രം എടുത്തു, തലേ ദിവസത്തെ അതേമാതിരി തന്നെ എല്ലാ കാര്യവും, ഒരു വ്യത്യാസമില്ല. ഒരു ദിവസം വൈകുന്നേരമാകുമ്പോഴേക്കും ജീവിതം ബോറടിക്കില്ലേ? ഇനി അഥവാ ജോലിക്ക് പോണവരാണെന്നാണെന്ന് വെക്കുക, രാവിലെ എണീറ്റു, കുപ്പായിട്ടു, പുറത്തൊക്കെ ഇറങ്ങി, തലേ ദിവസം കണ്ട ആളെ തന്നെയാണ് ഇത്തവണ ആ സമയത്ത് കാണുക. കാരണം ഇയാൾ പുറത്തേക്ക് പോണ സമയത്താണ് അയാൾ വരുന്ന സമയം. നമ്മുടെ മുഖം കണ്ട് ദേഷ്യം വരുന്നവരുണ്ടാവില്ലേ? ദിവസേന എത്ര മണിക്ക് ഇറങ്ങും? പ്രഭാഷണമൊന്നുമില്ലെങ്കിൽ, പ്രസംഗമില്ലാത്ത ദിവസമാണെങ്കിൽ കൃത്യം അഞ്ചേകാലിന് ഞാൻ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങും. അഞ്ചേകാലിന് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നവരെന്നെ കാണില്ല, ഇയാളെ ദിവസേന കാണുകയാണ്. ആരുടെ ജീവിതവും ആവർത്തനം ആണ്. ഇനി ഈ ആവർത്തനത്തിൽ നിന്ന് എന്താ മോചനം? ഇടയ്ക്ക് ഞാൻ ചില യാത്ര പോകും. യാത്ര പോയിട്ട് ക്ഷീണിച്ച് മതിയായി ഒരു നാല് ദിവസം ഒന്ന് മാറി താമസിക്കും. നാല് ദിവസം മാറി താമസിക്കുമ്പോഴേ അവിടെ ആവർത്തനായി. തലേ ദിവസം കഴിച്ച ഹോട്ടലിൽ തന്നെയാണ് പിറ്റേ ദിവസം കഴിക്കുക.
രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും സ്റ്റാർ ഹോട്ടൽ വരെ നമുക്ക് മടുക്കുന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അനുഭവം വെച്ച് പറയാ, എല്ലാ ഉത്സാഹാരും ഒരേമാതിരി. യാത്ര കഴിഞ്ഞ് വീട്ടിൽ വന്നു, ഓ ഇനി യാത്ര ഒന്നും വയ്യ. പിറ്റേ ദിവസം നേരം വെളുത്താകുമ്പോൾ എണീറ്റു, എല്ലാ കാര്യങ്ങളും തലേ ദിവസമാതിരി. രാവിലെ എണീറ്റു, ഒരു ലേശം വെള്ളം കുടിച്ചു, പല്ല് തേച്ചു. ആ പല്ല് തേക്കുന്ന ടങ് ക്ലീനർ എടുക്കുന്നവരെ എല്ലാ ദിവസവും ഒരേമാതിരി. കുളിക്കുന്നത് ഇതിപ്പോ എത്ര കാലമായി ഓരോന്ന് എഴുതൽ തുടങ്ങിയിട്ട്. വീണ്ടും കടലാസ് എടുക്കുക, വീണ്ടും എഴുതുക. ആവർത്തനമാണ് ജീവിതം. നിങ്ങൾ എവിടെ പോയാലും. ക്യാമറ മുമ്പിൽ നിൽക്കുന്ന ഒരാൾ എന്നോട് പറഞ്ഞു, പ്രധാന നടൻ, മടുത്തു, ഇത് ദിവസേന ഈ കണ്ണാടി മുമ്പിൽ നിൽക്കല ക്യാമറയുടെ. ശരി, ഇപ്പൊ എന്ത് ചെയ്യാം? ഹിമാലയത്തിലേക്ക് പോയി. ഹിമാലയത്തിലേക്ക് പോയിട്ട് അവിടുത്തെ ജനവാതിൽ തുറന്നാൽ തലേ ദിവസം കണ്ട കാഴ്ചയല്ലേ പിറ്റേ ദിവസം കാണുക. ഓരോരുത്തരും പറയും ജീവിതം ആവർത്തനമാണ്, ബോറടിയാണ്. ഇത് കേൾക്കുന്ന കുട്ടികൾ പറയും, കുട്ടികളുടെ അച്ഛൻ പറയും, ഇന്നലത്തെ മാതിരി തന്നെ ഇന്നിപ്പോ ഓഫീസിൽ പോയാൽ മറ്റവൻ്റെ മുഖം കാണാൻ നിൽക്കണം. വീട്ടമ്മയെ സംബന്ധിച്ചിടത്തോളം എത്ര കാലമാണ് ഈ ആവർത്തനം? ഈ ചോറും കൂട്ടാനുണ്ടാക്കുക, പന്ത്രണ്ട് മണിക്ക് എന്താ കൂട്ടാൻ വെക്കേണ്ടതെന്ന് ആലോചിക്കുക. ലോകം മുഴുവൻ ഇത് തന്നെ ആണ്. ഇതിനെ മറികടക്കാവുന്ന ഒരു ചിന്തയിലേക്കാണ് ഇന്ന് ധന്യമീ ദിനം വരുന്നത്. ധന്യമീ ദിനം ഇന്ന് വരുന്നത് ഇതിനെ മറികടക്കാൻ പറ്റുന്ന ഒരു ചിന്തയിലേക്കാണ്. നേരത്തെ പറഞ്ഞത് നമ്മുടെ സ്ഥൂലമായ ജീവിതമാണ്. രാവിലെ എണീക്കൽ, കുളിക്കാൻ തുടങ്ങുന്നത്, തലയിൽ എണ്ണ തേക്കുന്നത്, സോപ്പ് തേക്കുന്നത് മുതൽക്ക് എല്ലാം ആവർത്തന എന്ന് പറഞ്ഞു. ആവർത്തനം വരാതെ ശ്രമിക്കുന്നവരുടെ ജീവിതത്തിലും റിപ്പീറ്റേഷൻ ഉണ്ട്.
പക്ഷേ ഒരു ഗുരുനാഥൻ നമുക്ക് പറഞ്ഞു തരുന്നു, സ്ഥൂലത്തിൽ ചിന്തിക്കുമ്പോഴാണ് ആവർത്തനം. രാവിലെ ഒരു ഹോട്ടലിൽ നിന്ന് ഇഡ്ഡലിയും വടയും കഴിച്ചു. പിറ്റേ ദിവസം ഹോട്ടലിൽ മാറാൻ നിവൃത്തിയില്ല. ഇന്നലെ തിന്ന ഇഡ്ഡലി അല്ലല്ലോ ഒന്ന്. അത് നമ്മൾ ശ്രദ്ധിക്കാറുണ്ടോ? രാവിലെ എണീക്കുന്നു, പുറത്തേക്ക് നോക്കി. ഞാൻ അഞ്ചോ മുപ്പതിനാണ് എണീക്കുക. അലാറം കേൾക്കുമ്പോൾ തന്നെ റിപ്പീറ്റേഷൻ ആവർത്തിക്കും. നല്ല ഉറക്കാവും. അലാറം അഞ്ചോ മുപ്പതിൻ്റെ അപ്പുറം പോകരുതല്ലോ തെറ്റാ. അതന്നെ വൈകിയാണ് ഉണരല്. പുറത്തേക്ക് വരുമ്പോൾ നല്ല ഇരുട്ടായിരിക്കും. പ്രഭാതങ്ങൾക്ക് വ്യത്യാസമുണ്ട്. സൂക്ഷ്മത്തിൽ ആലോചിച്ചാൽ സകല കാര്യങ്ങൾക്കും വ്യത്യാസം ഉണ്ട്. ഇത് സ്ഥൂലത്തിലെ കാര്യമാണ്. ഇഡ്ഡലി വട ഒരിടത്തുനിന്ന് കഴിച്ചു, വേറൊരു സ്ഥലത്തു നിന്നാണ് പിറ്റേ ദിവസം കഴിച്ചെങ്കിൽ ഇന്നലെ ഇഡ്ഡലി ആയിരുന്നു, അല്ല ഈ ഹോട്ടലിലെ ഇഡ്ഡലി പോലെയല്ല മറ്റേ ഇഡ്ഡലി. എല്ലാ പ്രഭാതങ്ങളും ഒരേമാതിരിയല്ല. പ്രഭാതങ്ങൾക്ക് വ്യത്യാസമുണ്ട്. പുതിയ കഥയോ ലേഖനമോ എഴുതേണ്ടി വരും. ഇത് തുടങ്ങിയിട്ട് കാലത്തിൽ പതിമൂന്നാമത്തെ വയസ്സ് തുടങ്ങിയതാണ്. ഓണപ്പതിപ്പിലേക്ക് എഴുതേണ്ടി വരും. ഇനി അടുത്ത ഓണപ്പതിപ്പിലേക്കുള്ള കഥ എന്താണെന്ന് ആലോചിക്കേണ്ട സമയമായി. പക്ഷേ അത് സ്ഥൂലത്തിലെ കാര്യം, സൂക്ഷ്മത്തിലെ കാര്യം വ്യത്യാസം ഉണ്ട്. ഓ, രാവിലെ എണീറ്റാൽ ഈ ശേഖരൻകുട്ടിയുടെ മുഖം കാണുക എന്ന് പറഞ്ഞാൽ ദിവസേന അയാൾ ഓരോ പരാതിയായിട്ട് വരും. ശേഖരൻകുട്ടി ഇന്നലെ ധരിച്ച ഡ്രസ്സാണോ എന്ന് ധരിച്ചെന്ന് വ്യത്യാസമില്ലേ? ഇന്നലെ ധരിച്ച ഡ്രസ്സിന് മാറ്റമില്ലേ? സൂക്ഷ്മത്തിലേക്ക് കടക്കുമ്പോൾ പ്രഭാതങ്ങൾക്ക് വ്യത്യാസമുണ്ട്. സൂക്ഷ്മത്തിലേക്ക് കടക്കുമ്പോൾ മഴയ്ക്ക് വ്യത്യാസമുണ്ട്.
മാങ്കാവിലെ മഴയല്ല മൂകാംബിയിലെ മഴ, അതല്ല ശൃംഗേരിയിലെ മഴ. ഒരു തവണ ശൃംഗേരി പോയപ്പോൾ മഴ പെയ്തു. അപ്പൊ ഏതോ ഒരു ഭാഗത്തേക്ക് നിന്നു. എത്രയോ മഴ കണ്ടിട്ട് കണ്ട് കണ്ടിട്ട് മഴ ഇപ്പൊ ഒരു പ്രധാന കാര്യമാണ്. അവിടുത്തെ മഴയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത തോന്നി ഞാൻ എൻ്റെ ഒരു ലേഖനത്തിലൊരു അനുഭവമായിട്ട് എഴുതിയിട്ടുണ്ട്. അവിടെ മഴ അവിടെ ഉണ്ടാവുകയാണ്. മുകളിൽ നിന്ന് മഴ ഇങ്ങനെ പെയ്യല്ല, പർവ്വത പ്രദേശമാണല്ലോ. ആ മഴയ്ക്ക് വെറൈറ്റി ഉണ്ട്. ഈ മഴയല്ല ഊട്ടിയിലെ മഴ, ഊട്ടിയിലെ മഴയല്ല കേദാർനാഥിലെ മഴ. ആഹാരം വിളമ്പിത്തരുന്ന വ്യക്തി ഇന്നലെ ഉണ്ടാക്കിയ ആഹാരമല്ല ഇത്. ആഹാരത്തിന് മാറ്റമുണ്ട്. ആ വ്യക്തിയുടെ ഡ്രസ്സിന് മാറ്റമുണ്ട്. ഇന്നലത്തെ കുട്ടിയല്ല എന്ന് കാണുമ്പോൾ. തൊട്ട വീട്ടിലൊരു കുട്ടി ജനിച്ച മുതൽക്കേ ഞാൻ കാണുന്നതാ. അപ്പൊ ആ കുട്ടിയെ ദിവസേന കാണ ദിവസേന കാണുകയല്ല, ആ കുട്ടിക്ക് വ്യത്യാസമുണ്ട്, കുട്ടിക്ക് മാറ്റമുണ്ട്. ഓരോ വാക്കുകളും വരികളും ആ കുട്ടി വർത്തമാനം പറഞ്ഞു തുടങ്ങി. ഇനി ആ കുട്ടിയെ ശ്രദ്ധിച്ചാൽ ഇവനെ എന്ന് കാണൽ തുടങ്ങിയതാന്നല്ല, വെറൈറ്റി ഉണ്ട്. സ്ഥൂലത്തിൽ ഇല്ല, സൂക്ഷ്മത്തിലേക്ക് കടന്നാൽ ഏത് കാര്യവും ഇതുവരെ എഴുതിയ കഥ പോലെയല്ലോ ഇനി ഞാൻ എഴുതുക. നോവൽ അങ്ങനെയല്ലല്ലോ. ചിന്തിക്കുക. അടുക്കളയിലേക്ക് ചെല്ലുമ്പോൾ ഇന്നലത്തെ അടുക്കളയേക്കാൾ മാറ്റമുണ്ട്. ഇന്നലെ കറി വെച്ച പോലെയല്ല നിങ്ങൾ സൂക്ഷ്മത്തിൽ ചിന്തിച്ചാൽ. ഇങ്ങനെ ചിന്തിച്ചാലേ ഓരോ വ്യക്തിക്കും ജീവിതത്തിൽ വെറൈറ്റി അനുഭവപ്പെടാനായിട്ട് കഴിയുള്ളൂ. എല്ലാവരും വെറൈറ്റി ആഗ്രഹിക്കണം. അപ്പം എന്തേ നിവർത്തിയുള്ളൂ? സ്ഥൂലത്തിൽ വെറൈറ്റി ഇല്ലെങ്കിലും സൂക്ഷ്മത്തിലെ വെറൈറ്റി വ്യത്യാസമുണ്ട്. വൃക്ഷത്തിലേക്ക് നോക്കിയപ്പോൾ ഇന്നലെ കണ്ട കുരുവികളല്ല അവിടെ കാണുന്നത്. സൂക്ഷ്മത്തിലേക്ക് ചിന്തിക്കുക എന്ന് പറഞ്ഞ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.